നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാജ്യത്ത് അസ്ഥിരതയുണ്ടാക്കാനുള്ള വമ്പൻ ശ്രമങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ ജമ്മു കാശ്മീരിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നുഴഞ്ഞുകയറ്റങ്ങളും ആക്രമണങ്ങളും വ്യാപകമായത് ഇതിൻ്റെ ഭാഗമാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. പാകിസ്ഥാനിൽ നിന്ന് പരിശീലനം ലഭിച്ച ഭീകരർ പ്രദേശവാസികളുടെ സഹായത്തോടെ അതിർത്തി കടന്നെത്തിയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. പ്രാദേശിക രാഷ്ട്രീയക്കാരാണ് കാശ്മീരി സിവിൽ സമൂഹത്തിലേക്കുള്ള പാകിസ്ഥാന്റെ വിജയകരമായ നുഴഞ്ഞുകയറ്റത്തിന് പിന്നിലെന്ന് കുറ്റപ്പെടുത്തുകയാണ് ജമ്മു കശ്മീരിലെ Director General of Police R R Swain. അവരുടെ അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി മുഖ്യധാരാ പാർട്ടികളെന്ന് വിളിക്കപ്പെടുന്നവർ തന്നെയാണ് തീവ്രവാദ ശൃംഖലയുടെ നേതാക്കളെ വളർത്തിയെടുത്തതെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ ആർട്ടിക്കിൾ മു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയതിന് പിന്നാലെ കാശ്മീരിൻ്റെ താഴ്വരകളിൽ ഒരു ഘട്ടത്തിൽ സമാധാനം പുലർന്നിരുന്നു. കാശ്മീരിലെ ജനതയുടെ ജീവിതം സാധാരണ നിലയിലേക്ക് എത്തിയിരുന്നു. കാശ്മീരിലെ യുവജനത അവർ ബിസിനസ് ചെയ്തും വിദ്യാഭ്യാസവും ചെയ്യാൻ തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി കുറേയൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള വലിയ സമ്മർദ്ദം കാശ്മീരിൽ ഉണ്ടായിരിക്കുന്നു. അതിന് പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വമാണ് കുറ്റക്കാരെന്ന് പറയുകയാണ്. അവരുടെ അവരുടെ പങ്ക് വെളിപ്പെടുത്തുകയാണ് കാശ്മീരിൻ്റെ ഡി ജി പി തന്നെ. ജമ്മു കാശ്മീരിലെ കുപ്വാര ജില്ലയിലെ കെരാൻ സെക്ടറിൽ നിയന്ത്രണ രേഖ കടന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച മൂന്ന് വിദേശ ഭീകരരെ ഇന്ത്യൻ സൈന്യം വിജയകരമായി ഇല്ലാതാക്കിയതിന് പിന്നാലെയാണ് ഡി ജി പിയുടെ ഡി ജി പിയുടെ പരാമർശം. ഇന്ന് താഴ്വരയിൽ ഭീകരർ എണ്ണത്തിൽ കുറവാണ്. എന്നാൽ അതിനർത്ഥം കാര്യങ്ങളൊക്കെ ശാന്തമായി എന്നല്ല. തീവ്രവാദത്തിൽ പുതിയതായി റിക്രൂട്ട് ചെയ്യുന്നവരെ ഉന്മൂലനം ചെയ്യാൻ അനുവദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിലും റിക്രൂട്ട്മെന്റിന് സൗകര്യമൊരുക്കുകയും സാമ്പത്തികം ക്രമീകരിച്ചു നൽകുകയും ചെയ്തവരെക്കുറിച്ച് അന്വേഷണം ഉണ്ടായിട്ടില്ല. ആരാണ് ഭീകരരെ ഇപ്പോഴും സ്പോൺസർ ചെയ്യുന്നത്? ആ സ്പോൺസർ ചെയ്യുന്ന ഇടങ്ങളിലേക്ക് ഇതുവരെ അന്വേഷണം എത്താത്തതാണ് ഇപ്പോഴും ഭീകരതയെ ഭീകരതയെ പിടിച്ചുകെട്ടാൻ കഴിയാത്തതിന് പിന്നിലെന്ന് ഡി ജി പി വ്യക്തമാക്കുന്നു. നമ്മുടെ റഡാറിൽ വരാത്ത ഒരു സ്ഥാപനമോ അത്തരത്തിൽ അറിയപ്പെടാതെ കിടക്കുന്ന ഒരു മനുഷ്യനോ പോലും സമൂഹത്തിന് വെല്ലുവിളിയാണ്, ഡി ജി പി കൂട്ടിച്ചേർത്തു. അതേസമയം വടക്കൻ ദോഡ ജില്ലയിൽ ഒളിച്ചിരിക്കുന്ന ഭീകരർക്കെതിരെ പോരാട്ടം തുടർന്ന് സൈന്യം. ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് സൈന്യത്തിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്ത് ഇന്നലെ മുതൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിൽ നാല് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. തീവ്രവാദികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ സൈനികരെ ഉടനടി ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ഭീകരർക്കായി സുരക്ഷാ സേനയും ജമ്മു കശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് മേജർ ബ്രിജേഷ് താപ്പ ഉൾപ്പെടെ നാല് സൈനികർ വീരമൃത്യു വരിച്ചത്. അതേസമയം ഏറ്റുമുട്ടലിൽ ജമ്മു കശ്മീർ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റതായും പറയപ്പെടുന്നു. പ്രദേശത്ത് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചു കഴിഞ്ഞു. കഴിഞ്ഞയാഴ്ച കത്വയിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചതിന് ശേഷം ജമ്മു കാശ്മീർ മേഖലയിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ ഏറ്റുമുട്ടലാണിത്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടാം ടേമിൽ കാശ്മീരിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി വമ്പൻ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, കാശ്മീരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിലുള്ള വികസനങ്ങൾ ആ മേഖലയിലേക്ക് എത്തിച്ചു. കാശ്മീരിനെ രാജ്യത്തിൻ്റെ മറ്റ് ഇടങ്ങളിലേക്ക് റെയിൽ റെയിൽവേയുമായി ബന്ധിപ്പിക്കുന്ന പടുകൂറ്റൻ പാലങ്ങൾ നിർമ്മിച്ചു. ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമെന്ന ഖ്യാതി പോലും ജമ്മു കശ്മീരിന് അവകാശപ്പെട്ടതാണ്. അങ്ങനെ വമ്പൻ ടണലുകൾ, വമ്പൻ റോഡ് സമുച്ചയങ്ങൾ ഒക്കെ നിർമ്മിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാക്കി ജമ്മു കശ്മീരിനെ മാറ്റാനാണ് ഇന്ത്യൻ ഭരണകൂടം ശ്രമിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് പാകിസ്ഥാനിലാണെങ്കിലോ പട്ടിണിയും ദുരിതവും മാത്രമാണുള്ളത്. ആഹാരം ലഭിക്കുന്നില്ല, പെട്രോളിനും ഇന്ധനങ്ങൾക്കും തീ കൊണ്ട വില. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. ഈ ഘട്ടത്തിൽ പാക് അധീന കാശ്മീരിൽ തന്നെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേരണം, അവർക്ക് പാകിസ്ഥാൻ വേണ്ട. അങ്ങനെ ഇന്ത്യയുടെ പതാക ഏന്തിക്കൊണ്ടാണ് പാക് അധീന കാശ്മീരിൽ വമ്പൻ പ്രക്ഷോഭങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ലക്ഷ്യങ്ങളിലൊന്ന് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്നത് തന്നെയാണ്. അപ്പോൾ സാഹചര്യങ്ങൾ ഇന്ത്യക്ക് അനുകൂലവും ഇന്ത്യ ലോകത്ത് തന്നെ വികസനത്തിൻ്റെ കാര്യത്തിലും സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിലുമൊക്കെ വമ്പൻ കുതിപ്പ് തുടരുമ്പോൾ മറുഭാഗത്ത് പാകിസ്ഥാൻ സാമ്പത്തികമായും സാമൂഹികമായും തകർന്നു തരിപ്പണമാകുന്നു. അങ്ങനെ ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട പാകിസ്ഥാൻ്റെ തീവ്രവാദ സംഘടനകൾ ഇന്ത്യയിൽ അശാന്തി പരത്താനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. ഇന്ത്യയിൽ അസ്ഥിരതയുണ്ടാക്കണം, അതിന് ഇന്ത്യയിലെ ഭരണകൂടത്തിന് സമാധാനത്തോടെ ഭരിക്കാൻ കഴിയരുത്. എല്ലാ കാലത്തും ഭീകരത ഭീകരതയുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, ഒരു രാജ്യത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ളത്. അതിനുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ചില പ്രതിഫലനങ്ങളാണ് ജമ്മു കശ്മീരിലും രാജ്യത്തിൻ്റെ മറ്റു മേഖലയിലും കാണുന്നത്. എന്തായാലും കരുതിയിരിക്കാനുള്ള കടുത്ത നിർദ്ദേശമാണ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. രാജ്യത്ത് ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധയിൽപ്പെടുന്ന സാഹചര്യത്തിലാണ് എൻ എസ് ജിയുടെ മേഖലാ ഓഫീസുകൾ രാജ്യത്ത് കൂടുതൽ തുറക്കാനുള്ള തീരുമാനം ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിലുള്ളത് അഞ്ച് മേഖലാ ഓഫീസുകളാണ്. ഇനി കേരളത്തിലടക്കം മൂന്ന് ഓഫീസുകൾ കൂടി തുറക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ആദ്യ മേഖലാ ഓഫീസ് അയോധ്യയിലായിരിക്കും, രണ്ടാമത്തേത് ജമ്മു കാശ്മീരിലായിരിക്കും, മൂന്നാമത്തേതായിരിക്കും കേരളത്തിൽ. അയോധ്യ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം തീവ്രവാദികളുടെ അല്ലെങ്കിൽ വിഘടനവാദികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായി, ലക്ഷ്യസ്ഥാനമായി അയോധ്യ മാറിയിട്ടുണ്ട് എന്ന് നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയോധ്യ ക്ഷേത്രത്തിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് മാസത്തിനുള്ളിൽ ആദ്യത്തെ എൻ എസ് ജിയുടെ ഓഫീസ് അത് അയോധ്യയിലായിരിക്കും തുടങ്ങുക. രണ്ടാമത്തേത് ജമ്മു കാശ്മീരിൽ. ജമ്മു കാശ്മീരിലെ സമീപകാല സംഭവ വികാസങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് എത്രയും വേഗം എൻ എസ് ജി കേന്ദ്രം അവിടെ തുടങ്ങാനുള്ള നീക്കമുണ്ട്. അതിന് സമാനമായിട്ടാണ് കേരളത്തിലെ അവസ്ഥ. തീവ്രവാദത്തിന് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള ഒരിടമായി കേരളം മാറിയിരിക്കുന്നു എന്ന കേന്ദ്ര സർക്കാരും അതുപോലെ ദേശീയ സുരക്ഷാ സമിതിയുമൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കേരളത്തെയും എൻ എസ് ജിയുടെ മേഖലാ ഓഫീസിനായി പരിഗണിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട പാകിസ്ഥാന്റെ തീവ്രവാദ സംഘടനകൾ ഇന്ത്യയിൽ അശാന്തി പരത്താനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. ഇന്ത്യയിൽ അസ്ഥിരതയുണ്ടാക്കണം, അതിന് ഇന്ത്യയിലെ ഭരണകൂടത്തിന് സമാധാനത്തോടെ ഭരിക്കാൻ കഴിയരുത്. എല്ലാ കാലത്തും ഭീകരത ഭീകരതയുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, ഒരു രാജ്യത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ളത്. അതിനുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ചില പ്രതിഫലനങ്ങളാണ് ജമ്മു കശ്മീരിലും രാജ്യത്തിൻ്റെ മറ്റു മേഖലയിലും കാണുന്നത്. എന്തായാലും കരുതിയിരിക്കാനുള്ള കടുത്ത നിർദ്ദേശമാണ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്.